ആലത്തൂർ ഉപജില്ലാ കായികമേള ബഹിഷ്കരിച്ച് കായിക അധ്യാപകർ. സ്കൂൾ കായികമേളയ്ക്കിടെ കായിക അധ്യാപകർ പ്രതിഷേധിച്ചിരുന്നു. ഉദ്ഘാടന ദിവസം മൈതാനത്ത് പ്രതിഷേധിച്ചതിന് ശേഷമാണ് കായിക അധ്യാപകർ മേള ബഹിഷ്കരിച്ചത്. ചിറ്റിലഞ്ചേരി M N K M school മൈതാനത്ത് നടക്കുന്ന ആലത്തൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്കിടയിലാണ് കായിക അധ്യാപകർ പ്രതിഷേധിച്ചത്. മറ്റുപജില്ലകളിൽ കായികാധ്യാപകർ പ്രതിഷേധിച്ചെങ്കിലും മേളയുമായി സഹകരിച്ചിരുന്നു. എന്നാൽ ആലത്തൂരിൽ മാത്രം മേള ബഹിഷ്കരിച്ചിരിക്കുകയാണ്. പകരം സർക്കാർ അനുകൂല സംഘടനയായ കെ എസ് ടി യു അധ്യാപകരാണ് ചിറ്റിലഞ്ചേരിയിൽ മേള നടത്തുന്നത്.
ആലത്തൂർ ഉപജില്ലാ കായികമേള ഇന്നലെ ആരംഭിച്ച് നല്ല രീതിയിൽ നടന്നു വരുന്നു. നാളത്തോടുകൂടി ആലത്തൂർ ഉപജില്ലാ കായികമേള സമാപിക്കുകയാണ്. കായികാധ്യാപകർ ഈ മത്സരങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ഏറ്റവും അനുകൂലമായ നിലപാടുകൾ എടുത്തിട്ടും ആ, കായിക അധ്യാപകർ സമരം തുടരുന്നൊരു സ്ഥിതിയിലാണ് കെ എസ് ടി എ എന്ന അധ്യാപക പ്രസ്ഥാനം ഈ മേള ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്. ആ, വളരെ ഭംഗിയായി കൃത്യമായ ഒഫീഷ്യൽസിനെ എല്ലാം നിയമിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ജില്ലാ മത്സരങ്ങൾ ഉൾപ്പെടെ ഈ രീതിയിൽ കുട്ടികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടാതെ കൃത്യമായി നടപ്പിലാക്കാനുള്ള ആലോചനയാണ് സംഘടന എടുത്തിട്ടുള്ളത്. തീർച്ചയായും മുഴുവൻ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെയും സഹകരണത്തോടുകൂടി സംസ്ഥാന മേള വരെ ഭംഗിയായി നടത്താനാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്.
മൂന്ന് ദിവസമായി നടക്കുന്ന കായികമേളയ്ക്കിടെ കായിക അധ്യാപകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം നടത്തിയത്. കൊല്ലങ്കോട് ഉപജില്ലയിലും ചിറ്റൂർ ഉപജില്ലയിലും മറ്റും മേള തടസ്സപ്പെടാതെയായിരുന്നു പ്രതിഷേധ പരിപാടി നടത്തിയത്. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കി കായിക അധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യു പി ഹൈസ്കൂൾ നിർണയ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറി കായിക അധ്യാപക തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും നടപ്പാക്കുക, മുഴുവൻ വിദ്യാലയങ്ങളിലും കായിക അധ്യാപകരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കായിക അധ്യാപകർ പ്രതിഷേധിച്ചത്. മേളയിൽ മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സരങ്ങൾ വ്യാഴാഴ്ച സമാപിക്കും. U T V news, Palakkad.